ലൈസൻസ് ഉള്ളവരെയും റിട്ടയർഡ് മിലിറ്ററി പോലീസ് രംഗങ്ങളുള്ളവരെയും പ്രത്യേക റൈഫിൾ ക്ലബ്ബുകളുടെ ഒക്കെ സഹായത്തോടെ ഞങ്ങൾ പരിശീലനം ഞങ്ങൾ ആലോചിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കൊല്ലുക എന്നുള്ളതല്ലാതെ വേറെ മാർഗമില്ല. കൃഷിക്ക് രക്ഷയില്ലാതെ, കർഷകൻ രക്ഷയില്ലാതെ വേറെ ബാക്കിയെല്ലാമാണ് രക്ഷിക്കേണ്ടത് എന്ന് പറയാൻ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് കേവലമായി വന്യമൃഗങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല അത്. പക്ഷേ കൃഷി എന്നതാണ് നമ്മുടെ ഭക്ഷണത്തിന്റെ അടിസ്ഥാനം. കൃഷിയില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് വിശപ്പിന്റെ പരിഹാരം ഉണ്ടാവുക?
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
കൃഷിയില്ല എങ്കിൽ മനുഷ്യൻ വിശന്നിരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തും. അപ്പൊ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് കൃഷി തുടങ്ങിയതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ കണക്ക് വെറുതെ നോക്കുമ്പോൾ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദശാംശം അഞ്ച് കോടിയാണ് എന്ന് പറഞ്ഞാൽ കേവലം അമ്പത് ലക്ഷം മാത്രമാണ് അന്ന് ലോകത്തിന്റെ ജനസംഖ്യ എന്ന് പറയുന്നത്. അത് ഏതാണ്ടൊരു ആയിരത്തി എണ്ണൂറ് എത്തുമ്പോഴേക്കും ആ ജനസംഖ്യ ഒരു നൂറ് കോടിയായിട്ട് മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപതായപ്പോഴേക്കും ലോകത്തിന്റെ ജനസംഖ്യ മുന്നൂറ് കോടിയായിട്ട് മാറി. തൊണ്ണൂറ്റൊമ്പതിൽ അത് അറുന്നൂറ് കോടിയായിട്ട് മാറി. രണ്ടായിരത്തി ഇരുപതിലെ കണക്ക് ലോകത്തിന്റെ ജനസംഖ്യ എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി എന്നുള്ളതാണ്. രണ്ടായിരത്തി അമ്പതിൽ കണക്ക് കൂട്ടുന്നത് ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത് കോടിയായി ജനസംഖ്യ. അപ്പം നേരത്തെ വന്ന സ്പീഡ് അല്പത്തായെങ്കിൽ പോലും കുറയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലായിക്കോണം. ആയുർദൈർഘ്യം കൂടുന്നുണ്ട്. ആ കൂടുന്ന അനുസരിച്ചിട്ട് തന്നെയും ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ആയുർദൈർഘ്യം കൂടുന്നുണ്ട്, ജനസംഖ്യയുടെ വർധനമെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും തൊള്ളായിരത്തി എഴുപത് കോടി എന്നാണ് ജനസംഖ്യയെക്കുറിച്ച് കണക്ക് കൂട്ടുന്നത്. ഈ തൊള്ളായിരത്തി എഴുപത് കോടി മനുഷ്യർക്ക് ഭക്ഷണം ഉണ്ടാവേണ്ടത് ഈ കൃഷിയിലൂടെയാണ്. ആ കൃഷിയിൽ ഇപ്പൊ ഈ പറയുന്ന തരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഭക്ഷ്യോൽപാദനം ഒരു അറുപത് ശതമാനം മുതൽ മുകളിലേക്ക് വർദ്ധിച്ചെങ്കിൽ മാത്രമേ, ഇപ്പൊ കാണുന്നതിന്റെ അറുപത് മുതൽ ഏതാണ്ടൊരു പല കണക്കുകൾ പലതുണ്ട്, പക്ഷെ അറുപത് മുതൽ എൺപത് ശതമാനം വരെയെങ്കിലും വർദ്ധിച്ചെങ്കിൽ മാത്രമേ രണ്ടായിരത്തി അമ്പതിൽ ഈ ഉള്ള ആളുകളുടെ ഭക്ഷണം ലോകത്തുണ്ടാവുകയുള്ളൂ. ഈ ഭക്ഷണത്തിന് ഒരു ഫാക്ടറിയിൽ ഭക്ഷണം ഉണ്ടാവുന്നതേ ഇല്ല. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ കൃഷി തന്നെയാണ്. കൃഷി ഇപ്പോ പുതിയ ഈ ഹൈഡ്രോപോണിക്സിന്റെയും മറ്റും പുത്തൻ രീതികളെല്ലാം വന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമായി വ്യാപകമായി നമുക്ക് എല്ലാവരുടെയും ഭക്ഷണത്തിന് വിശപ്പിന്റെ പരിഹാരത്തിനുള്ളതെല്ലാം ഉറപ്പാക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ വിശക്കുമ്പോൾ ആ വിശപ്പിന് എനിക്ക് പരിഹാരം ഉണ്ടാകുന്നത് മറ്റൊരാളുടെ അധ്വാനമാണ്. ശ്രീ പി വി അൻവറിന് വിശന്നപ്പോൾ അതിന് പരിഹാരമായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ അവരുടെ അധ്വാനം മാത്രമല്ല, അതിനപ്പുറത്ത് മൂന്നാമതൊരാളിന്റെ അധ്വാനമാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പാചകത്തിലൂടെ ഒരു ഭക്ഷണമായി അദ്ദേഹത്തിന്റെ വിശപ്പ് പരിഹരിക്കുന്നതിലേക്ക് എത്തുന്നത്. ശ്രീ പി വി അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന് വിശക്കുന്നെന്ന് തോന്നുമ്പോൾ ഒരു കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമ്പോൾ ആ കടക്കാരനുണ്ടാക്കിയ ഭക്ഷണത്തിനപ്പുറത്തേക്ക് ഒരു കർഷകന്റെ അധ്വാനമാണ് ആ കടയിൽ. ഞങ്ങൾ രണ്ടും ഇപ്പൊ രാവിലെ കയറിയിട്ട്, ഞങ്ങൾ മൂന്നൂടെ ഇപ്പൊ കയറിയിട്ട് എങ്കള കോഫി അവിടെ കയറിയിട്ട് ഒരു പഴംപൊരി അദ്ദേഹം കഴിച്ചില്ല തോന്നുന്നില്ല, നമ്മളെ കൊണ്ട് കഴിപ്പിച്ച്. ഏഹ് ഏഹ് അല്ല, ആ കഴിച്ചില്ലേ? ആ അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി രാവിലെ ഒരു കാപ്പിയൊക്കെ കുടിച്ചാണെങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ആ എങ്കള കോഫിയിൽ നിന്ന് ഓരോ പഴംപൊരിയും ഓരോ ചായയും കഴിച്ചു. അപ്പൊ നമ്മൾ പറയുന്ന എങ്കള കോഫിക്കാരുണ്ടാക്കി അല്ല, ഉണ്ടാക്കിയത് അവരാണ്. അപ്പൊ ഒരു കൺസെപ്റ്റിന്റെ പ്രശ്നമാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.